Hello friends, welcome to my channel. Ayaans വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇന്നത്തെ റെസിപ്പി കോഴിക്കോടൻ ദം ബിരിയാണി. ഈ ഒരു റെസിപ്പി ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. അതും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ച് എങ്ങനെയൊക്കെ ഉണ്ടാക്കി എത്തിച്ചു. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതിൻ്റെ റൈസിനേക്കാളും കൂടുതൽ എനിക്കിഷ്ടമായത് ഗ്രേവിയാണ്, ചിക്കൻ കറിയാണ്. അതൊരു പ്രത്യേക രീതിയിലാണ് വെക്കുന്നത്. അതുപോലെ തന്നെ ഒരു തുള്ളി ഓയിൽ പോലും ഇതിലേക്ക് ചേർക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓയിലൊന്നും ചേർക്കാതെ തന്നെ ഈ ഒരു ചിക്കൻ കറി കിടിലൻ ടേസ്റ്റിലാണ് കിട്ടിയത്. അതിൻ്റെ കൂടെ ആ റൈസും കൂടി ചേർന്നപ്പോൾ അതിലും സ്വാദായിരുന്നു. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ആദ്യം ഇതിനുള്ളൊരു കൂട്ട് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു ഇഞ്ചി കഷ്ണം, ഒരു 8-10 അല്ലി വെളുത്തുള്ളി, അര സ്പൂൺ പെരിഞ്ജീരകം. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത്രയും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുക്കുകയേ ചെയ്യാവൂ. അതുപോലെ തന്നെ നന്നായിട്ട് അരഞ്ഞു പോവുകയേ ചെയ്യരുത്. അരഞ്ഞ് പേസ്റ്റായി പോകരുത്. ഒന്ന് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കണം. ഞാൻ അത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത പ്രൊസീജിയർ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി ഇതിൻ്റെ ചിക്കൻ കറി റെഡിയാക്കാനുള്ള ഏത് പാനാണോ ഏത് പാത്രമാണോ എടുക്കുന്നത് അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ളതെല്ലാം ചേർക്കാം. ഞാനൊരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി. പിന്നെ മസാലകളായിട്ട് 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ചേർക്കണം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർത്താൽ മതി. ഞാനൊരു 1/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതുപോലെ കുരുമുളക് പൊടി അര ടീസ്പൂണാണ് ചേർക്കുന്നത്. എരിവെല്ലാം വളരെ കുറച്ച് മതി, എന്നാലും കറക്റ്റ് എരിവ് ഇതിന് കിട്ടും. ഇനി ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ ഗരം മസാല കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഈ മസാലകൾ ഈ രീതിയിൽ ചേർക്കുന്നതാണ് ഈ റൈസിന് അടിപൊളി ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഒരുപാട് മസാല ആയി പോവരുത്. ഇനി നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു മസാല കൂട്ട് ഒരു സ്പൂൺ മാറ്റി വെച്ചതിന് ശേഷം ബാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ മാറ്റി വെച്ചത് റൈസ് വേവിക്കുമ്പോൾ ചേർക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒരു സ്പൂൺ അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ഒട്ടും പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ. ഒരു 1/4 ഗ്ലാസ് ഞാൻ ചേർത്തിട്ടുണ്ട്. 1/4 ഗ്ലാസ് അളവിലാണ് ചേർത്തിട്ടുള്ളത്. അത്രയും മതി, ഒട്ടും പുളിപ്പില്ലാത്തത്. അതുപോലെ അര ടീസ്പൂൺ ലൈം ജ്യൂസ് അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആ മിക്സ് ചെയ്തതെന്ന് വെച്ചാൽ നല്ല ബലത്തിൽ തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഈ സവാളയുടെയും തക്കാളിയുടെ ഉള്ളിലുള്ള ആ ജലാംശമെല്ലാം പുറത്ത് വരണം. ആ രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു 3-4 മിനിറ്റ് കണ്ടിന്യൂസ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സിങ് ഇമ്പോർട്ടൻ്റ് ആണ്, അത് സ്കിപ്പ് ചെയ്യുകയേ ചെയ്യരുത്. കാരണം ഇതിൽ നമ്മൾ പുറമെ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ കറി വേവിക്കാനായിട്ട് ചിക്കൻ വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊന്നും ഇതിൽ ചേർക്കുന്നില്ല.
ഈ മസാലക്കൂട്ടിൽ നിന്ന് വരുന്ന ആ ഒരു ജലാംശത്തിൽ വേണം റൈസും അതുപോലെ തന്നെ ചിക്കനും വെന്ത് കിട്ടാൻ. റൈസ് പകുതിയോളം വേവിച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ചിക്കൻ വെന്ത് കിട്ടാൻ ഈ ഒരു ജലാംശം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും കുറച്ചും കൂടി വെള്ളമായിട്ട് വന്നോളും. ഈ മസാലകളെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം എടുത്തു വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അര കിലോ ചിക്കൻ്റെ അളവിലുള്ള മസാലകളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനി ചിക്കനും കൂടി ചേർത്ത് നന്നായിട്ട് ഈ മസാല ഫുള്ളായിട്ട് ചിക്കനിലൊന്ന് പിടിച്ച് വരത്തക്ക രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതും കൂടി കഴിയുമ്പോൾ കുറച്ചും കൂടി ജലാംശം ആയിക്കോളും. നന്നായിട്ട് മിക്സ് ചെയ്ത് ഞെരടി ഞെരടി എടുക്കണം. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അരമണിക്കൂറിൽ കൂടുതൽ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം ഒരുപാട് നേരം ഇരിക്കുമ്പോഴാണ് ഈ ഒരു കറിക്കും റൈസിനും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. എത്ര നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അത്രയും ഇതിന് ടേസ്റ്റും കൂടും. ഇതെല്ലാം റെഡിയാക്കി റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിനി ബാക്കി പ്രൊസീജിയർ എല്ലാം തുടങ്ങാം. ബാക്കി ചെയ്യേണ്ടത് റൈസ് എല്ലാം വേവിച്ചെടുക്കണം, അതുപോലെ തന്നെ ഈ ചിക്കനും വേവിച്ചെടുക്കണം. ഞാൻ എന്തായാലും ഒരു കറക്റ്റ് അരമണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. ഇനി ബാക്കി പ്രൊസീജിയർ തുടങ്ങാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർക്കുന്നത് ഉള്ളി വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി പോലും ഓയിൽ ചേർക്കുന്നില്ല. ഈ ഓയിൽ ചേർക്കുന്നത് ഉള്ളി വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉള്ളിയും കിസ്മിസ്, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ വറുത്തെടുക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഓയിൽ ചേർത്ത് കൊടുത്തത്. സവാള ഇതുപോലെ വളരെ കട്ടി കുറഞ്ഞ് നീളത്തിന് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി അതൊന്ന് വറുത്തെടുക്കാം. വറുത്ത് കോരുമ്പോൾ high to medium flame, low ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമില്ല. ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് പെട്ടെന്ന് വറുത്ത് കോരിയെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും പെട്ടെന്ന് അതങ്ങ് മാറ്റാം. അതിനുശേഷം കിസ്മിസ്, അണ്ടിപ്പരിപ്പ് അതൊക്കെ വറുക്കുന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ കിസ്മിസ് മാത്രമേ ചേർക്കുന്നുള്ളൂ, അണ്ടിപ്പരിപ്പിലേക്ക് ചേർത്തിട്ടില്ല. കിസ്മിസും കൂടി ഞാനിതിലേക്കിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് റൈസ് ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. ഞാൻ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അതും 1.5 കപ്പ് ബസ്മതി റൈസാണ് ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നേരത്തെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. കുതിരാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് റെഡിയാക്കി വെച്ചാൽ മതി. കാരണം ഈ എണ്ണയിലാണ് ബാക്കി റൈസും കൂടി റെഡിയാക്കി എടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് ചെയ്തെടുത്തതിന് ശേഷം എണ്ണ അങ്ങ് മാറ്റി വെക്കാൻ, ചെറുതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി. ആ സമയം കൊണ്ട് ചിക്കൻ ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇതുപോലെ നേരത്തെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതുപോലെ അടുപ്പിലങ്ങ് വെച്ച് സ്റ്റൗ ഓണാക്കിയ ശേഷം ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. ആ സമയത്ത് അടുത്ത അടുപ്പിൽ നമുക്ക് റൈസും കൂടി ഒന്ന് റെഡിയാക്കാം. എനിക്ക് എണ്ണ ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് റൈസിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1.5 കപ്പ് റൈസിന് 3.5 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്.
നിങ്ങൾ എടുക്കുന്ന ഓരോ തരം അരിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവും വ്യത്യാസപ്പെടും. ഇനി ആ വെള്ളത്തിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ച ഒരു മസാലക്കൂട്ടിലെ ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, പച്ചമുളക് ഇതെല്ലാം ചതച്ചതിൻ്റെ ഒരു സ്പൂൺ മാറ്റി വെച്ചിരുന്നു. അത് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലാവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഈ വെള്ളം ഒന്ന് വെട്ടി തിളയ്ക്കുന്ന രീതിക്ക് തിളപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു ബിരിയാണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് കൈമ റൈസും എടുക്കുന്നുണ്ട്. ഏത് റൈസ് വേണോ എടുക്കാം. നിങ്ങൾ എടുക്കുന്ന റൈസിനനുസരിച്ച് വെള്ളവും അതേ പാകത്തിന് എടുത്താൽ മതി. ഈ ഒരു വെള്ളം നല്ല വൃത്തിയായിട്ട് വെട്ടി തിളച്ച് വന്നതിന് ശേഷം മാത്രമേ ഇതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാവൂ. അതുപോലെ തന്നെ ഓരോ റൈസിൻ്റെ വേവും വ്യത്യസ്തമായിരിക്കും, അതും കൂടി ശ്രദ്ധിക്കണം. ഞാനെടുത്തത് ബസ്മതി റൈസ് ആയതുകൊണ്ട് തന്നെ അത് ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റൈസ് ഫുള്ളായിട്ട് ഇപ്പോൾ വേവിച്ചെടുക്കരുത്. ഒരു 80% മാത്രമേ ഈ ഒരു വെള്ളത്തിൽ വേവിച്ചെടുക്കാവൂ. അത് കഴിഞ്ഞതിന് ശേഷം ദം ചെയ്യുമ്പോൾ ബാക്കി നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഈ ഒരു വെള്ളത്തിൽ 80% അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. നമ്മൾ ചിക്കനും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചിക്കനും ഇപ്പോൾ ഏകദേശം ഒരു കാൽ ഭാഗത്തിൽ കൂടുതൽ വെന്ത് കാണും. ഒരു അര ഭാഗത്തോളം ചിക്കൻ വെന്തതിന് ശേഷമാണ് നമ്മൾ റൈസിലേക്ക് ചേർക്കുന്നത്. ഒരു 10 മിനിറ്റിന് ശേഷം നോക്കിയപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റാറായിട്ടുണ്ട്. ഒരു കുറച്ചും കൂടി മാത്രം ഈർപ്പം വറ്റാനേ ഉള്ളൂ. ആ ഒരു ഈർപ്പം കൂടെ മാറിക്കിട്ടിയാൽ ഇനി ചിക്കൻ്റെ കൂട്ടിലേക്ക് ഈ റൈസ് അങ്ങ് മാറ്റി കൊടുക്കാം. ദം ചെയ്യും പോലെ റെഡിയാക്കി എടുക്കാം. ഒരു 80% അതൊന്ന് ശ്രദ്ധിക്കണം. 80% മാത്രമേ വേവിച്ചെടുക്കാവൂ. എനിക്ക് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിനെ നേരത്തെ വേവിക്കാൻ വെച്ച ചിക്കനിലേക്ക് മാറ്റാം. ചിക്കൻ സ്റ്റൗ ഓഫാക്കി എടുത്ത് മാറ്റി ഒന്നും വേണ്ട. അതിൽ വെച്ച് തന്നെ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം അതിലേക്ക് റൈസും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ എന്തായാലും ഒരു കാൽ ഭാഗത്തിൽ കൂടുതൽ അര ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി റൈസും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ റൈസ് ഒരു 2 ലെയറായിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ലെയർ എത്ര കൂടി 2-3 ലെയറായാലും കുഴപ്പമില്ല. അതുപോലെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സവാള കൂട്ട് കുറച്ചും കൂടി എടുക്കും. 3 ലെയറായിട്ടാണ് എടുക്കുന്നതെങ്കിൽ സവാളയും കിസ്മിസ് അണ്ടിപ്പരിപ്പൊക്കെ കുറച്ചും കൂടി കൂടുതൽ എടുക്കണം. അതുപോലെ തന്നെ 2 ലെയറായിട്ട് ചെയ്യുന്നെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ ആവശ്യം എത്രയാണോ അതുപോലെ സവാളയൊക്കെ എടുക്കാം. ഞാൻ ആ നേരത്തെ കാണിച്ച ഒരു സവാളയാണ്. ആ ഒരു സവാളയെ ഇതിലേക്ക് ഞാൻ വറുത്ത് ചേർക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ സവാള അത്രേ എടുത്തിട്ടുള്ളായിരുന്നു. ഇനി ഒരു ലെയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സവാള, വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സവാള കിസ്മിസ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഞാൻ കറിവേപ്പില കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് പുതിനയില, മല്ലിയില ഇതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യം ചിക്കൻ വേവിച്ച സമയത്തും മല്ലിയിലയും പുതിനയിലയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനതൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ ആദ്യത്തെ ലെയറിൽ തന്നെ ഞാൻ ഫുള്ളായിട്ട് സവാളയും കിസ്മിസും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അത് ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അടുത്ത ലെയറും കൂടി ഇട്ട് കൊടുക്കാം. അടുത്ത ലെയർ റൈസും കൂടി ഇട്ട് അങ്ങനെ ബാക്കി ഫുള്ള് റൈസും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ദം ചെയ്യാനുള്ള രീതിക്ക് ആക്കിയെടുക്കാം.
ഈ ഒരു ബിരിയാണി എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നത്. പക്ഷേ ആ വീഡിയോയിൽ കണ്ട അതുപോലെ ഞാൻ ചെയ്ത് നോക്കി, കറക്റ്റായിട്ട് അടിപൊളി ടേസ്റ്റിൽ തന്നെ എനിക്ക് കിട്ടി. ഞാൻ കണ്ട വീഡിയോ എന്ന് വെച്ചാൽ ഷാൻ ജിയോ എന്ന് പറയുന്നൊരു ചാനലുണ്ട്. ആ ചാനലിലാണ് ഞാൻ കൂടുതൽ നോക്കി ചെയ്യാറുള്ളത്. എന്തായാലും ആദ്യത്തെ അറ്റംപ്റ്റ് ഫെയിലായില്ല, എനിക്ക് എന്തായാലും സക്സസ് ആയി. അടിപൊളി ബിരിയാണി എനിക്ക് കിട്ടി, കോഴിക്കോടൻ ദം ബിരിയാണി. ഇനി ദം ചെയ്യാനായിട്ട് നല്ല ഒരു അടപ്പ് വെച്ച് അടച്ചെടുക്കാം. ആവിയൊന്നും പുറത്ത് പോകാത്ത രീതിക്കുള്ള ഒരു അടപ്പ് വെച്ചിട്ട് വേണം നന്നായിട്ട് അടച്ചു വെക്കാനായിട്ട്. ഒരു 20 മിനിറ്റാണ് ഞാൻ ദം ചെയ്യാനായിട്ട് വെച്ചത്. 20 മിനിറ്റിന് ശേഷം അതെല്ലാം ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അടിപൊളി ഒരു സ്മെല്ലാണ്. സ്മെല്ലെന്ന് വെച്ചാൽ നല്ലൊരു മണമായിരുന്നു. അടിപൊളിയായിട്ടെല്ലാം വെന്ത് വെന്ത് കുഴഞ്ഞു പോകാതെ കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രേവിയൊക്കെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു, അടിപൊളി മണമായിരുന്നു. അതുപോലെ തന്നെ കഴിക്കാനും, മണം മാത്രമല്ല കഴിക്കാനും അടിപൊളി ടേസ്റ്റായിരുന്നു. എന്തായാലും എല്ലാവരും ഉറപ്പായിട്ടൊന്ന് ചെയ്ത് നോക്കണം. അടിപൊളി ദം ബിരിയാണിയാണ്. അതുപോലെ തന്നെ ഒരു തുള്ളി ഓയിൽ പോലും ചേർക്കാതെ ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു കറി റെഡിയാക്കുന്നത്. ബിരിയാണിയിൽ മാത്രമേ ഓയിൽ ചേർത്തിട്ടുള്ളൂ, റൈസിൽ മാത്രം ഓയിൽ ചേർത്തിട്ടുള്ളൂ. ചിക്കനിൽ ഒരു തുള്ളി പോലും ഞാൻ ഓയിൽ ചേർത്തിട്ടില്ല, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അടിപൊളി ടേസ്റ്റിൽ തന്നെ കിട്ടി. ഓയിൽ ചേർക്കാത്തതുകൊണ്ട് ഇത്ര ടേസ്റ്റ് കാണുമെന്ന് എനിക്കും ഒരു ഡൗട്ടായിരുന്നു, പക്ഷേ അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരുന്നു. എല്ലാവരും ഉറപ്പായിട്ടൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. ഞാനിതിൽ കുക്കിംഗ് വീഡിയോസ്, അതുപോലെ തന്നെ ഷോപ്പിംഗ് വീഡിയോസ്, അതുപോലെ തന്നെ ഫണ്ണി വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്. ഇതെല്ലാം കാണണമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അത്ര ടേസ്റ്റാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനീ പറയുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, bye Ayaans world. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.